ഇപ്പോഴാണ് നിനക്ക് ചിരി വന്നത്, വണ്ടിയുടെ സ്പീഡ് കൂടിയപ്പോ. മൂരിയാണോ പശുവാണോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇത് ആ പക്ഷി.
ഹെൽമെറ്റ് വേണ്ടായിരുന്നോ?
നമ്മൾ പയ്യല്ലേ പോണുള്ളൂ അല്ലേ? നമ്മൾ പയ്യല്ലേ പോണുള്ളൂ. ഇവിടെ ഇരി. ബായോ ബായോ ബായോ. കാല് സൈഡിലോട്ട് പോട്ടെ. ബെൽറ്റ് എവിടെ? ബെൽറ്റ് എവിടെ? ബെൽറ്റ് എവിടെ? ബെൽറ്റ് ഇരട്ടെ. ഇവിടെ ചാരി ഇരിക്ക് വേണ്ടേ. ഇവിടെ ഇരി, ചാരി ഇരി. പാം ടാറ്റ കൊടുത്തേ അമ്മമ്മയ്ക്ക്, ടാറ്റ കൊടുത്തേ.
ടാറ്റാ ടാറ്റ പറ.
ടാറ്റാ ടാറ്റാ
ടാറ്റാ
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. പിന്നെ ടാറ്റ കൊടുക്കടി ചെല്ലിപ്പെണ്ണെ, ടാറ്റ കൊടുത്തേ അമ്മമ്മ. ടാറ്റാ ടാറ്റാ ബൈ.
ടാറ്റാ ടാറ്റാ. പതുക്കെ പോണം കേട്ടോ, കാറ്റൊക്കെ ഒത്തിരി ചെവിയിലേക്ക് കയറാതെ.
ആ ടാറ്റ കൊടുക്ക്, ബാ അമ്മമ്മയ്ക്ക് ടാറ്റ കൊടുത്തേ.
ബൈ കുഞ്ഞിഞ്ഞി, ടാറ്റ.
ഇവിടെ ടാറ്റ കൊടുത്തന്നേ.
കുഞ്ഞിഞ്ഞിക്ക് പോകാൻ ധൃതിയായി. ടാറ്റാ
ടാറ്റാ.
ടാറ്റാ. പോകാൻ നോക്ക കുഞ്ഞിന്.
ഞങ്ങൾ പോയിട്ട് വരാം. പാ.
സൂക്ഷിച്ചു പോ.
ഓ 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 ഓട്ടോറിക്ഷയാണോ വാവേ വരുന്നേ? ബോബോ ആണോ? ബോബോ. ക്യാമറ പിടിക്കാൻ പോവാണ് പിന്നെ. ഏ എന്നെ ചിരിയാ ചിരിച്ചത്? ആ ആ ആ ആ ഉണ്ണിമണി. ആ പക്ഷി, പക്ഷിയാണ് പക്ഷി. ചെളി വെള്ളമാണല്ലോ, ചെളി വെള്ളമാണല്ലോ. പശു എന്ത് കുഞ്ഞാ? നമ്മൾ പശുവിനെ കണ്ടില്ലല്ലോ. ഓ ഉറക്കം വരുന്നുണ്ടോ? കാലിവിടെ വെച്ചിട്ടാ കുഞ്ഞാ. ഇപ്പോഴാട്ടോ അവൾക്ക് സീറ്റിൽ കാലൊക്കെ വെക്കാനായിട്ടൊന്ന് എത്തിയത്. ചെളി വെള്ളമാണല്ലോ കുഞ്ഞു. അയ്യേ അയ്യേ.
നമ്മുടെ വീടാണോ? കാലൊക്കെ പൊക്കി വെച്ചിട്ട് എങ്ങോട്ടാണ്? കാലൊക്കെ പൊക്കിക്കൊണ്ട് എങ്ങോട്ടാണ് കുഞ്ഞു? ഏ കിളി കിളി കിളി, എത്ര കിളി? രണ്ട് കിളി. ആ കിളി, കിളി. ഓ, 1 കിലോമീറ്റർ വന്നു നമ്മൾ. 1 കിലോമീറ്റർ എത്രയാണെന്ന് മനസ്സിലായോ നിനക്ക്? കുഞ്ഞുവേ, നമ്മൾ 1 കിലോമീറ്റർ വന്നോന്നേ. കുഞ്ഞിന് മനസ്സിലായോ 1 കിലോമീറ്റർ എത്രയാന്ന്? ചേട്ടന്മാരാണോന്നേ? ചേട്ടയാണ്, ചേട്ട ചേട്ട ചേട്ട. ഏ ഉമ്പ ഉമ്പ. ആ അവിടെ ഉമ്പ ഉണ്ടായിരുന്നല്ലോ. ഉമ്പേനെ കാണിച്ചു തരാം കേട്ടോ. എവിടെ ഉമ്പ? ഉമ്പ എവിടെ ഉണ്ടായിരുന്നു? ഇതാണോ പശുമ്പ? ദേ പശു കണ്ടോ വാവേ, പശു കണ്ടോ? പശു കണ്ടോ? പശു, പശുമാമയാണോ പശു? കണ്ടോ പശു ആണോ? പശു പശു ആണോ? പശുവിനെ കണ്ടോ? പശു പശു അല്ല, അത് മൂരി. അതാണ് പശു, അത് മൂരി. ഇവളോട് ഇനി മൂരിയാണോ പശുവാണെന്ന് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഇത് പശു കേട്ടോ. കണ്ടോ പശു മാമനെ കണ്ടോ? പശുവിനെ കണ്ടോ? അല്ല, പിള്ളേർക്ക് പശു മൂരിയൊക്കെ തമ്മിൽ അങ്ങനെ പറഞ്ഞു കൊടുക്കൂലേ?
പശു കാല് തട്ടുന്നുണ്ടല്ല. പാം നമുക്കും പാല് കുടിക്കണ്ടേ? പശു പുല്ല് തിന്നുന്ന പോലെ നമുക്ക് പാല് കുടിക്കണ്ടേ? അതൊക്കെ വിശക്കുണ്ടോ? ഇത് തിരിച്ചു പോകാട്ടോ, വീട്ടിൽ പോകാവേ. പാം നമുക്ക് നാളെ ഒന്ന് കാണാം കേട്ടോ. മഴ പെയ്യോ ആവേ കുഞ്ഞൂസേ? മഴ പെയ്താൽ നമ്മൾ രണ്ടുപേരും കൂടെ നനയൂലോ. ഇത് കാക്ക വെള്ളത്തിൽ കുളിക്കുന്നുണ്ടോ? കാക്ക കുളിക്കുന്നുണ്ടോ? കാക്ക കാക്ക കണ്ടോ? കാക്ക കുളിയാണോ? കുഞ്ഞു കുളിക്കുന്ന പോലെയാണോ നോക്കിയ കാക്ക കുളിക്കണേ? കുഞ്ഞും കാക്ക കുളിയാണോ കുളിക്കുന്നത്? കാക്ക കണ്ടോ? കാക്കനെ കണ്ടോ? കാക്ക ആ ഈ കാക്ക. ആ പോം പോം പോം, കാക്ക എടുത്ത് പോട്ടോ. കാക്ക പോയി. പോ കാക്ക, കള്ളക്കുളി കളിക്കാൻ വന്നേക്കാണ് കാക്ക. പോ കാക്ക. ഉണ്ടോ? കാക്ക പോയി, കാക്ക പോയി. കുഞ്ഞു വരണ്ടാകുന്നതിന് മുമ്പ് തിരിച്ച് വീട്ടിലെത്തണം. ഇവിടുന്ന് അവൾ ബഹളം വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും. ഏ കാക്ക പോയിന്നേ, കാക്ക പോയിന്നേ. ഇതൊരു മ്യാവ്, ഇതൊരു മ്യാവ് ഇരിക്കണുണ്ടോ? മ്യാവ് ഇവിടെ കണ്ടോ? മ്യാവ് മ്യാവ് മ്യാവ്. ക്യാറ്റാണോ? ക്യാറ്റ് ക്യാറ്റാണോ? മ്യാവ് മ്യാവ് ഇവിടെ കിടന്ന് ഉറങ്ങുള്ളത്. മ്യാവ് പോയി, മ്യാവ് ഓടിപ്പോയി. മ്യാവ് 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 കാട്ടിപ്പോയി, മ്യാവ് കാട്ടിപ്പോയി. നമുക്ക് നാളെ വരുമ്പോൾ മ്യാവിനെ കാണാം കേട്ടോ. മ്യാവ്. ഇവിടെ കുറേ ആട് വന്നിട്ടുണ്ടേ, നമുക്ക് ആടിനെ കാണാൻ പോവാം. ആടാന്ന് നോക്കി. May may may. കുഞ്ഞു എന്തോരം ആടാന്ന് നോക്കി അവിടെ. വാവയ്ക്ക് ചുറ്റും ആടാണ് അവിടെ.
ആട്ടുമാമനെ കണ്ടോ? ആട്ടുമാമനെ കണ്ടോ? ഇന്നത്തെ ദിവസം എന്തായാലും കൊള്ളായിരുന്നു. വാവയ്ക്ക് പശുവിനെ കാണാൻ പറ്റി, ആടിനെ കാണാൻ പറ്റി, പൂച്ചേനെ കാണാൻ പറ്റി, കാക്കേനെ കാണാൻ പറ്റി. ഇവിടെ എന്തോരം ആടാന്ന് നോക്കി കണ്ടു നമ്മളിന്ന്. ആ ഇഷ്ടപ്പെട്ടോടാ? Boom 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 boom. വീണ്ടും നമ്മൾ ഓഫ് റോഡിൽ നല്ല വഴിയാണ് കേട്ടോ. ഇതൊരു പക്ഷി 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 പറന്നു, പക്ഷി പറന്നു പോയല്ലോ. നമ്മുടെ ടാറിട്ട റോഡ് നല്ല മോശവും ഓഫ് റോഡ് നല്ല അടിപൊളി റൂട്ടും അല്ലേ കുഞ്ഞു? ഇപ്പോഴാണ് നിനക്ക് ചിരി വന്നേ? വണ്ടിയുടെ സ്പീഡ് കൂടിയപ്പോ? സൈക്കിളിൻ്റെ സ്പീഡ് കൂടിയപ്പോഴാണോ ചിരി വന്നേ?
എന്താ വയ എന്റെ പൊന്നു മക്കളെ എന്നാ.
ഞങ്ങൾ പശുമ്പേനെ കണ്ടു, ആടിനെ കണ്ടു, കാക്കേനെ കണ്ടു,
ആ ആഹാ, അമ്മച്ചി കേട്ടോ.
പൂച്ചേനെ കണ്ടു.
ഏലപ്പിത്ത അമ്മച്ചി വെള്ളമൊക്കെ തരാൻ കുഞ്ഞിനെ കുറിച്ച്.